കഴിഞ്ഞ അൻപത്തിമൂന്നാം ഭാഗത്തിൽ ഗീതയിലെ പതിനഞ്ചാം അധ്യായം ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന അശ്വത്ഥവൃക്ഷത്തിന്റെ കീഴോട്ടുള്ള ശാഖകൾ ഐഹികമായ ലോകത്തെയാണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തി. ജഗദ്വിലാസം അല്ലെങ്കിൽ ലോകബോധം നമ്മിൽ ഉളവാകുന്നത് അദൃശ്യവും അദൃഷ്ടവും അപ്രമേയവും ആയ കാരണത്തിൽ നിന്ന് വരുന്ന ദർശനീയവും വചനീയവും പ്രിയ അപ്രിയ രൂപങ്ങളിൽ അനുഭവ വിദ്യുതവുമായ വിഷയരൂപത്തിലാകയാൽ അനു മുകളിലാണ് മൂലം എന്ന് പറഞ്ഞു. ഊർധ്വമൂലം, അതിനെയാണ് പരമാർത്ഥ സത്യം എന്ന് പറയുന്നത്. താഴോട്ട് വരുന്ന കൊമ്പുകളിൽ അധഃ ശാഖ വാക്ക് രൂപത്തിലാണ് വിശ്വപ്രതീതിയെ ഉളവാക്കുന്ന കാര്യജാലമെന്ന് സമർത്ഥിക്കുകയുണ്ടായി. വൃക്ഷത്തിലെ ഇലകൾ ഛന്ദസ്സുകൾ ആകുന്നു, വാക്കുകൾ. ഉള്ളിൽ സ്വരൂപമായിരിക്കുന്ന അറിവിനെ എടുത്ത് വസ്തുവിനെ ചൂണ്ടി ഇത് ഇന്നത് എന്ന് പറയുന്ന അറിവിനെയാണ് വ്യവഹാരജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാം നമ്മുടെ അറിവിലെ അനുഭവങ്ങൾ ആണ് എന്ന് അറിയുന്നവൻ വേദാർത്ഥത്തെ അറിയുന്നു.